Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഈ ഭാഗത്ത് കർത്താവ് ഒരു വലിയ സത്യം നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നാം ഏറ്റവും അധികം കുറിക്കൊള്ളേണ്ടതായ ഒരു വസ്തുത, അതായത് നാം എല്ലാവരും ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൻ്റെ നല്ലൊരു സമയം ആകുലതകളിൽ, വിചാരപ്പെടലിൽ സമയം ചിലവഴിക്കുന്നവരാണ്. എന്നാൽ കർത്താവ് ഇവിടെ പറയുന്നത് നിങ്ങൾ വിചാരപ്പെടരുത്. ദൈവമക്കൾക്കുള്ള ഒരു വലിയ പദവി ദൈവം കർത്താവ് ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് നമ്മൾ വിചാരപ്പെടരുത്? നാം ആരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതെല്ലാം വളരെ വിശദമായിട്ട് തൻ്റെ ഗിരിപ്രഭാഷണത്തിൻ്റെ ഏകദേശം പത്ത് വാക്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അതിന് ഒന്നാമത് പറഞ്ഞിരിക്കുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ഏത് മനുഷ്യൻ്റെയും ആ ആത്യന്തികമായ വളരെ അടിസ്ഥാനപരമായ ആവശ്യമാണ് ഭക്ഷണവും വസ്ത്രവും. കർത്താവ് പറയുന്നു, നിങ്ങളതിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട. കാരണം നിങ്ങൾക്ക് ജീവൻ തന്നത് ഞാനാണ്, നിങ്ങൾക്കൊരു ശരീരം തന്നത് ഞാനാണ്. ആ ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. ഈ ഭൂമിയിൽ കാണുന്ന സകലത്തിനും സകല ചരാചരങ്ങൾക്കും ജീവനും ശരീരവും കൊടുത്ത ദൈവം തുടർന്നുള്ള വാക്യങ്ങളിൽ ആകാശത്തിലെ പറവകളെയും ആ ഭൂമിയിലുള്ള സകലത്തെയും ഒന്ന് നോക്കാനായിട്ട് നമ്മെ ആഹ്വാനം ചെയ്യാണ്. ആകാശത്തിലെ പറവയ്ക്കും ജീവൻ കൊടുത്തിട്ടുണ്ട്, അവയ്ക്ക് ശരീരം കൊടുത്തിട്ടുണ്ട്, അവയ്ക്ക് ആഹാരം ആവശ്യമുണ്ട്, അവയ്ക്ക് കൂടാവശ്യമുണ്ട്. ദൈവം അതെല്ലാം കൃത്യമായിട്ട് അവയ്ക്ക് വേണ്ടി കരുതുന്നുവെങ്കിൽ നിങ്ങൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലാന്ന് പറയുന്നുണ്ട്, ഏറിയ കുരുവിലുകളേക്കാൾ നിങ്ങൾ എത്ര വിശേഷതയുള്ളവർ. വീണ്ടും താഴോട്ട് വരുമ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾ വിചാരപ്പെടരുത്. എന്തുകൊണ്ട്? നിങ്ങൾ നിങ്ങൾ അവയെ അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലേ? വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോടൊരു മുഴം കൂട്ടുവാൻ നിങ്ങൾ ആർക്ക് കഴിയും? ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നുവെന്ന് നിരൂപിപ്പീൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നില്ല. എങ്കിലും ശലോമോൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും ഇവയിലൊന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. വയലിലെ താമര ചേറിലാ നിൽക്കുന്നെങ്കിലും എത്ര മനോഹരമായിട്ട്, എത്ര വർണ്ണാഭമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഒരു താമര പൂത്ത് നിൽക്കുന്നത്. അതിനിത്രമാത്രം സൗന്ദര്യം കൊടുത്ത് അതിനെ പോറ്റി പുലർത്തുന്ന ദൈവം എത്രയോ അധികമായിട്ട് ദൈവത്തിൻ്റെ ജനത്തെ, ദൈവമക്കളെ പോറ്റുവാൻ, അവർക്ക് ശോഭ കൊടുക്കുവാൻ, അവർക്ക് വിടുതൽ കൊടുക്കുവാൻ, അവരെ പരിപാലിക്കുവാൻ മതിയായവനാണെന്നുള്ള വലിയ സത്യം ഇവിടെ വെളിപ്പെടുത്തുന്നു. വീണ്ടും കർത്താവ് ആ ഒരു തീമിനെ, ആ ഒരു പ്രമേയത്തെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്, നിങ്ങൾ വിചാരപ്പെടരുത്. വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കുമെന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. പിന്നെയും പറയുന്നുണ്ട്, നാളേക്കായും വിചാരപ്പെടരുത്. കർത്താവ് നമ്മുടെ ഭാവി മുഴുവനും അറിയുന്നവനാണ്. നമുക്കറിയാവുന്നത് ഒരു ദിവസം, ഒരു നിമിഷത്തെ കാര്യം പോലും നമുക്കറിയാൻ പറ്റത്തില്ല. എന്നാൽ നമ്മെ സംബന്ധിച്ചുള്ളതെല്ലാം ആദ്യം മുതൽ അവസാനം വരെ അറിയുന്നവനായ സർവശക്തനായ സർവകൃപാലുവായ ദൈവം നമ്മോട് പറയുന്നു, നാം വിചാരപ്പെടരുത്. നാം അതെത്രയധികം കുറിക്കൊള്ളേണ്ടതാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിനെന്ന് അപ്പോസ്തലനായ പത്രോസ് നമുക്ക് ആഹ്വാനം തരുന്നു. അതോടൊപ്പം തന്നെ പൗലോസും പറയുന്നത്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. നമ്മൾ നമ്മളെ അലട്ടുന്ന വിഷയങ്ങൾ എന്ത് തന്നെയായാലും, ഭൗതികമാണെങ്കിലും ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും ആത്മീയമായ കാര്യങ്ങളാണെങ്കിലും എല്ലാം സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക മാത്രം ചെയ്താൽ മതി. വിചാരപ്പെടുന്നതിനാൽ അതിൽ നിന്നൊന്നും കുറച്ച് കളയുവാനോ കൂട്ടുവാനോ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ള ആ സത്യം നാം ഉൾക്കൊള്ളേണ്ടതാണ്. മാത്രമല്ല, നാം അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കുമെന്നും അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഫിലിപ്പ് ലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നത്, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഇന്ന് ചുറ്റും നാം നോക്കുമ്പോൾ സമാധാനമില്ലാത്ത ഒരു തലമുറയുടെ മധ്യത്തിലാണ് ജീവിക്കുന്നത്. എവിടെ സമാധാനം കണ്ടെത്തുവാൻ കഴിയും, എവിടെ നിലനിൽക്കുന്ന സന്തോഷം കണ്ടെത്തുവാൻ കഴിയുമെന്ന് അലഞ്ഞു തിരിയുന്ന, അതിനുവേണ്ടി ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു ജനസമൂഹത്തെയാണ് നാം കാണുന്നത്. എന്നാൽ കർത്താവ് പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ഭാരമുണ്ട്, പ്രയാസമുണ്ട്, എന്നാൽ എൻ്റെ അടുത്തേക്ക് വരിക. നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തുവാൻ, നിത്യസമാധാനം കൊണ്ട് നിങ്ങൾ നിറയപ്പെടുവാൻ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എല്ലാറ്റിലും നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിച്ചാൽ മാത്രം മതി. അത് ചെയ്യുമ്പോൾ ഒരു സമാധാനം. പ്രശ്നങ്ങൾ മാറുന്നതിലുപരിയായിട്ട് യഥാർത്ഥ സമാധാനം. കർത്താവ് സകലത്തിനും മീതെയുള്ളവനാണ്, സകലത്തെ നിയന്ത്രിക്കുന്നവനാണ്, സകലത്തിനും മതിയായവനാണെന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് യഥാർത്ഥ സമാധാനം അനുഭവിപ്പാൻ കഴിയും. ഇന്ന് പകൽക്കാലം നമുക്ക് ഓരോരുത്തർക്കും ഈ സമാധാനം അളവുകൂടാതെ അനുഭവിപ്പാൻ ഇടയാകേണ്ടതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അതിനായി നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. God bless you.